കാരാകുറിശി സർക്കാർ ഹൈസ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. രണ്ട് വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്. ലക്ഷ്യബോധത്തോടെ അച്ചടക്കത്തോടെയുള്ള യുവതലമുറയെ വളർത്തിയെടുക്കുന്നതിന്, സാമൂഹ്യ ബോധം വളർത്തുന്നതിനുമായാണ് എസ് പി സി പരിശീലനം നൽകുന്നത്. ഹൈസ്കൂൾ മൈതാനത്ത് സംഘടിപ്പിച്ച പരേഡിൽ M L A Santhakumari guard of honour സ്വീകരിച്ചു. തുടർന്ന് തുറന്ന വാഹനത്തിലെത്തി പരേഡ് വീക്ഷിച്ചു. എസ് പി സി പ്രൊജക്ട് എന്തിനു വേണ്ടിയാണെന്നതിന്റെ വിശദാംശങ്ങളും എം എൽ എ പങ്കുവച്ചു.
സർക്കാർ Government Vocational Higher Secondary School കാരാകുർശിയിൽ ഇത്രയേറെ വർണ്ണാഭമായ കുട്ടികളുടെ S P C passing out parade നടന്നു വരാറുണ്ട്. ഈ വർഷവും കഴിഞ്ഞ രണ്ട് വർഷമായി പരിശീലനം കഴിഞ്ഞ് നിങ്ങളെല്ലാവരും യൂണിഫോം അണിഞ്ഞ് ഏറ്റവും മാതൃക സ്റ്റുഡന്റ് എന്ന ആ ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് പാസിംഗ് ഔട്ട് പരേഡ് നടത്തുമ്പോൾ, അല്ലെങ്കിൽ പാസിംഗ് ഔട്ട് നടക്കുമ്പോൾ, വളരെ ആവേശത്തോടെയും അഭിമാനബോധത്തോടും കൂടിയാണ് ഞങ്ങളെല്ലാവരും ഈ വിദ്യാലയവും ഒപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. രക്ഷിതാക്കൾ ഇവിടെയുണ്ട്. ഇത്തരം സ്കൂളുകളിലെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനാനുബന്ധമായ പ്രവർത്തനങ്ങളെ സർക്കാർ ലക്ഷ്യമിടുന്നത് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഏറ്റവും മിടുക്കരും മിടുക്കികളുമായിട്ടുള്ള ഒരു ടീം, അത് നമ്മുടെ പോലീസിന്റെ, ആഭ്യന്തര വകുപ്പിന്റെ പ്രത്യേക ചുമതലയുള്ള പോലീസ് സേന പരിശീലനം നൽകി, ആ പരിശീലനം വിജയകരമായി പൂർത്തീകരിക്കുന്ന എസ് പി സി കേഡറ്റുമാർ നമ്മുടെ സ്കൂളിന് മാത്രമല്ല, സമൂഹത്തിന് തന്നെ വലിയ വലിയ മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ അരലക്ഷത്തിലധികം വരുന്ന കുട്ടികൾ ഇത്തരത്തിൽ എസ് പി സി കേഡറ്റുമാരായി അവരുടെ പഠന സമയത്ത് തന്നെ ഏറ്റവും കഴിവുള്ളവരായി, അച്ചടക്കമുള്ളവരായി, ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കുക എന്ന സർക്കാർ ലക്ഷ്യത്തോടൊപ്പം അണിചേർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. സർക്കാർ വിദ്യാലയങ്ങളിൽ, എയ്ഡഡ് വിദ്യാലയങ്ങളിൽ എല്ലാം മാതൃകാ സ്റ്റുഡൻസ് നമ്മൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഇത് മറ്റ് സമൂഹത്തിനും മറ്റ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഒരു പ്രചോദനകരമാണ്, മാതൃകയാണ് എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പരേഡിൽ പങ്കെടുത്ത കേഡറ്റുകൾക്ക് മെഡലുകളും സമ്മാനിച്ചു. കൂടാതെ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെയും ആദരിച്ചു. കാരാകുറിശ്ശി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമലത, ജില്ലാ പഞ്ചായത്ത് അംഗം മൊയ്തീൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമിത ടീച്ചർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ നാസർ, സ്ഥിരം സമിതി അധ്യക്ഷ രാധാ രുക്മിണി, P T A president Salam, S M C chairman K K Rajendran, M P T A president Nimisha Biju, higher secondary principal Senthil Kumar, V H S C principal Kavitha, പ്രധാനാധ്യാപിക M Kavitha, P T A vice president Chandran Pottiyil, panchayat അംഗങ്ങൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.